ചേട്ടാ, എനിക്ക് ചലോ കാർഡ് വേണം.
തരാമല്ലോ. സാറേ, ക്യാഷാണോ GPay ആണോ?
ക്യാഷ്. 100 രൂപയല്ലേ കാർഡിന്റെ വില?
അതെ അതെ.
എനിക്ക് KSRTCയുടെ ട്രാവൽ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് എനിക്ക് എവിടെ വേണം യാത്ര ചെയ്യാം. എൻ്റെ കയ്യിൽ പേഴ്സ് ഇല്ലെങ്കിലും മൊബൈൽ ഫോൺ ഇല്ലെങ്കിലും നമുക്ക് ഈ സാധനം വെച്ച് യാത്ര ചെയ്യാം, അല്ലേ?
അതെ അതെ. യാത്ര ചെയ്യാൻ ആരുടെയെങ്കിലും കയ്യിൽ ഇത്തരത്തിലത്തെ ട്രാവൽ കാർഡ് ഉണ്ടോ? ഈ കാർഡെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 100 മുതൽ 2000 രൂപ വരെ ഇതിൽ ചാർജ് ചെയ്യാം. കയ്യിൽ പൈസ കൊണ്ട് നടക്കണ്ട, ഫോണിൻ്റെ UPI വേണ്ട, ഒന്നും വേണ്ട. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് യാത്ര ചെയ്യാം. തീരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ബസ്സിനകത്ത് നിന്ന് തന്നെ ചാർജ് ചെയ്യാം. കാർഡിൻ്റെ വില 100 രൂപ.
അത് മാത്രമല്ല, വേറൊരു സംഭവമുണ്ട്. ചലോ ഒരു ആപ്പുണ്ട്. ഈ ആപ്പ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കയ്യിലുണ്ടെങ്കിൽ വണ്ടി എപ്പോഴും വരും, എത്ര സമയത്ത് എത്ര സീറ്റുണ്ട് എല്ലാം അറിയാൻ പറ്റും.
ചലോ ആപ്പ് വളരെ സാധാരണ ജനങ്ങൾക്കും ഇത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലായാലും ഐഫോണിൽ നിന്നായാലും.
എല്ലാം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ഈ ട്രാവൽ കാർഡ് നല്ലപോലെ ജനങ്ങൾ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്.